കേരളത്തിലുടനീളം കിഴക്കമ്പലം മോഡൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റുകൾ തുടങ്ങി മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് വരെ വാഗ്ദാനങ്ങൾ നിരത്തി ട്വന്റി 20യുടെ പ്രകടന പത്രിക. കേരളത്തെ രക്ഷിക്കാൻ ട്വന്റി 20 മാത്രം എന്ന തലക്കെട്ടിലാണ് പ്രകടന പത്രിക. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ട്വന്റി 20 അധികാരത്തിൽ വന്നാൽ, 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ട്വന്റി 20 അധികാരത്തിൽ വന്നാൽ എന്ന് പ്രസ്താവിച്ചാണ് പ്രകടന പത്രിക ഇറക്കിയിരിക്കുന്നത്. 60 വയസ്സ് കഴിഞ്ഞവർക്കും ഭിന്നശേഷിക്കാർക്കും 5000 രൂപ പ്രതിമാസ പെൻഷൻ, മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത് പുതിയ അണക്കെട്ട് നിർമ്മിക്കും, മരുന്നുകളുടെ വില 50% വരെ കുറയ്ക്കും, 6 മാസത്തിനുള്ളിൽ കേരളത്തിലെ കുറ്റകൃത്യങ്ങൾ 80% കുറയ്ക്കാൻ തുടങ്ങിയവ പ്രകടന പത്രികയിൽ പറയുന്നു. അധിക ചെലവ് ഇല്ലാതാക്കാൻ മന്ത്രിമാരുടെ എണ്ണം 21-ൽ നിന്ന് 11ആയി കുറയ്ക്കുമെന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനമുണ്ട്. ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് പ്രത്യേക ക്ഷേമ പാക്കേജ്, മത്സ്യത്തൊഴിലാളികൾക്ക് ഇന്ധന സബ്സിഡി അടക്കം പ്രത്യേക പാക്കേജ്, റബ്ബർ നെൽ കർഷകർക്ക് സബ്സിഡി, നഴ്സിംഗ് മേഖലയിൽ മിനിമം വേതനം ഉറപ്പുവരുത്തൽ എന്നിവയും പ്രകടന പത്രികയിൽ പറയുന്നു. കൊച്ചി നഗരത്തെ ബംഗളൂരു, ഹൈദരാബാദ്, മുംബൈ തുടങ്ങിയ മെട്രോ നഗരങ്ങളോട് കിടപിടിക്കുന്ന ആധുനിക നഗരമാക്കും. വന്യജീവി ശല്യമുള്ള 1000 സ്ഥലങ്ങളിൽ വേലികൾ സ്ഥാപിച്ച് വന്യമൃഗശല്യം പൂർണ്ണമായി ഒഴിവാക്കും. തൊഴിൽ സമരങ്ങൾ കൊണ്ടും രാഷ്ട്രീയ പകപോക്കൽ കൊണ്ടും നാട് വിട്ടുപോയതും അടഞ്ഞുപോയതുമായ വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങൾ പുനരുജ്ജീവിപ്പിക്കും. പിറന്ന നാട് വിട്ടുപോകേണ്ടി വന്ന മലയാളിക്ക് കേരളത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യമുണ്ടാകും. സർക്കാർ ജീവനക്കാരുടെ സ്ഥലം മാറ്റം 5 വർഷത്തിലൊരിക്കൽ അതാത് ജില്ലകളിൽ മാത്രമായി നിജപ്പെടുത്തും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ രാഷ്ട്രീയം നിരോധിക്കും. തീരപ്രദേശങ്ങളിൽ 250 കിലോമീറ്ററോളം കടൽഭിത്തി നിർമ്മിക്കും തുടങ്ങിയ വാഗ്ദാനങ്ങളും പ്രകടന പത്രികയിലുണ്ട്. എറണാകുളം മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയും ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർലി പോളുമാണ് ട്വന്റി 20യുടെ സ്ഥാനാർത്ഥികൾ. News desk, Youtalk.